മധ്യകാല യൂറോപ്പിലെ നാടകരൂപങ്ങളെ ഉള്ളടക്കത്തിലും അവതരണത്തിലും അനുകരിച്ച് നടന്ന ചാവക്കാട് ഉപജില്ലാ കലോത്സവത്തിലെ ചവിട്ടുനാടക മത്സരം കാണികളെ പിടിച്ചിരുത്തി.
കേരളത്തിലെ ലത്തീൻ ക്രൈസ്തവരുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു കലാരൂപമാണ് ചവിട്ടുനാടകം. കൊടുങ്ങല്ലൂരിന് വടക്ക് ചാവക്കാട് മുതൽ തെക്ക് കൊല്ലം വരെയുള്ള തീരപ്രദേശങ്ങളിലെ ലത്തീൻ കാതോലിക്കരുടെ ഇടയിലാണ് ഈ കലാരൂപത്തിന് പ്രചാരമുണ്ടായിരുന്നത്. പലകകൾ നിരത്തിയ അരങ്ങുകളിൽ അവതരിപ്പിക്കുന്നതിനാലാകണം തട്ടുപൊളിപ്പൻ എന്നും ഇതിനു പേരുണ്ട്. ഇത് പ്രധാനമായും താണ്ഡവ പ്രധാനമാണ്. സത്കഥാപാത്രങ്ങൾക്കും ക്രൗര്യ സ്വഭാവമുള്ള കഥാപാത്രങ്ങൾക്കും പ്രത്യേകം ചുവടുകളുണ്ട്. വേഷവിധാനമാകട്ടെ കണ്ണഞ്ചിപ്പിക്കുന്നതും ഭംഗിയും മേന്മയും ഉള്ളതുമാണ്. പടയാളികളുടെ വേഷങ്ങൾ പഴയ ഗ്രീക്കോ റോമൻ ഭടന്മാരെ ഓർമ്മിപ്പിക്കുന്നതുമാണ്. മുഖം പറഞ്ഞു തുടങ്ങുന്ന ചവിട്ടുനാടകം സഭയ്ക്ക് വന്ദനം പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. പ്രധാന വേദി ഒന്നിൽ എച്ച് എസ് ചവിട്ടുനാടകത്തോടു കൂടിയാണ് അവസാന ദിനത്തിലെ മത്സരങ്ങൾക്ക് തുടക്കമായത്.
ബ്രൂട്ടസ്, നീ ഒരുങ്ങി വന്നോ എൻ പ്രാ
മൂന്ന് ഗ്രൂപ്പുകളാണ് ഹൈസ്കൂൾ വിഭാഗത്തിലുണ്ടായിരുന്നത്. ബ്രഹ്മകുളം saint Therese school high school വിഭാഗത്തിലും തൈക്കാട് അപ്പുമാസ്റ്റർ മെമ്മോറിയൽ സ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലും ഒന്നാം സ്ഥാനം നേടി. Team C C T V.